ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണിത്. അപ്പോൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയും എല്ലുകറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കപ്പ ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ കപ്പയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ച ശേഷം നമ്മൾ അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ചെറുതായി ഒന്ന് വാടിയ ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച എല്ല് ഇതിലേക്ക് ഇടുക ചെയ്യുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കണം. ഇതെന്തായാലും ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഈ എല്ല് വേവാൻ സമയമെടുക്കും. നല്ല വേവുള്ള സാധനമാണ് ഈ എല്ലെന്ന് പറയുന്നത്. അപ്പോൾ എല്ല് വേകുന്ന ടൈമിൽ നമുക്ക് മസാല ചൂടാക്കി പൊടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് പെരുംജീരകം, കറുവപ്പട്ട, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർത്ത് നന്നായി ഒന്ന് തിളച്ച ശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച മസാലക്കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ നമ്മൾ ഫസ്റ്റ് ചേർത്തതാണെങ്കിലും ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉപ്പെല്ലാം ചേർത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ എല്ലുകറി ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. എല്ലെല്ലാം നന്നായി വെന്ത് തിളച്ച് നല്ല കുറുകിയ കറിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.